സെവൻത്ത് ഓഗസ്റ്റിന് ഞാൻ ട്രേഡ് ചെയ്യാൻ പോകുന്ന ഇമ്പോർട്ടൻറ്റ് ലെവലുകൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. പ്രീവിയസ് ഡേയിൽ ഞാൻ മാർക്ക് ചെയ്ത ഇമ്പോർട്ടൻറ്റ് ഏരിയകൾ നിഫ്റ്റിയിലൊക്കെ അത്യാവശ്യം നന്നായിട്ടൊന്ന് വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ ആ ഒരു ട്രേഡ് എടുത്തിട്ട് ടാർഗറ്റും അടിച്ചിട്ടുണ്ടായിരുന്നു. ലൈവ് ട്രേഡ് വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കാണാം. ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇരുപത്തിനാല് മുന്നൂറ്റി നാൽപ്പത്തി ആറിന് മുകളിലേക്ക് പോവുകയാണെങ്കിൽ ഡൗൺ സൈഡ് എൻട്രി ആയിരിക്കും പ്ലാൻ ചെയ്യുക. അതുപോലെ ഇരുപത്തി നാലായിരത്തി പതിനാലിൻ്റെ താഴേക്ക് വരികയാണെങ്കിൽ അപ് സൈഡ് എൻട്രി ആയിരിക്കും പ്ലാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ ഫസ്റ്റ് ട്രേഡ് ഞാൻ ഡൗൺ സൈഡിലേക്ക് എടുത്തു, അത് ടാർഗറ്റ് അടിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ടോട്ടൽ രണ്ട് ട്രേഡ് മീൻസ് ടോട്ടൽ മൂന്ന് ട്രേഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു എസ് എല്ലും സോറി ഒരു ടാർഗറ്റും രണ്ട് എസ് എല്ലും ആണ്. നമ്മൾ ഞാൻ കോൾ ഓപ്ഷൻ എടുത്ത് രണ്ട് എസ് എൽ അടിച്ചതാണ്. അതിന് പകരം ബാങ്ക് നിഫ്റ്റിയിൽ നല്ലൊരു put option down side entry ഉണ്ട്. ആ ഒരു എൻട്രി സമയത്ത് സിസ്റ്റത്തിൽ ഇരുന്നിട്ടുമില്ല, അത് കണ്ടിട്ടുമില്ല. ആ സമയത്ത് ജസ്റ്റ് ആ ഒരു ട്രേഡ് മിസ്സാവുകയും ചെയ്തു. ഈ ഡീറ്റെയിൽസ് ഞാൻ ഇന്നത്തെ ലൈവ് ട്രേഡ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് നല്ലൊരു ട്രേഡ്, അടിപൊളിയായിട്ട് മാർക്കറ്റ് നന്നായിട്ട് മൂവും ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു ട്രേഡ്. ഇനി നാളത്തെ ലെവൽസ് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നാളത്തെ ലെവൽസ് ബാങ്ക് നിഫ്റ്റിയിലും നിഫ്റ്റിയിലും ഏതൊക്കെ, അതായത് സെവൻത്ത് ഓഗസ്റ്റിനുള്ള ബാങ്ക് നിഫ്റ്റിയിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത് LIQUIDITY ഏരിയാസ് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് വാച്ച് ചെയ്യാം. LIQUIDITY ഏരിയ ബാങ്ക് നിഫ്റ്റിയിൽ ഒന്ന് വരുന്നത് ഈ ഒരു ഏരിയയിലുണ്ട്. ഡൗൺ സൈഡ് എപ്പോഴും ഇപ്പോൾ ഒരു ഡൗൺ സൈഡ് ഡൗൺ ട്രെൻഡ് ആയതുകൊണ്ട് തന്നെ നമുക്കിനി കുറച്ചും കൂടെ ഒരു അപ് സൈഡ് മീൻസ് താഴേക്കുള്ള എൻട്രി ഓപ്പർച്യൂണിറ്റീസിനായിരിക്കും ഇപ്പം മാർക്കറ്റിൽ കുറച്ചും കൂടെ ഒരു റിസൾട്ട് ഉള്ളത് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അപ് സൈഡ് മുകളിലുള്ള I D X tap ചെയ്യുകയാണെങ്കിൽ താഴേക്ക് നോക്കുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ നാൽപ്പത്തൊൻപത് അഞ്ഞൂറ്റി മുപ്പതിൻ്റെ താഴെ ഒക്കെ മാർക്കറ്റ് വരികയാണെങ്കിൽ നമുക്കൊരു അപ്സൈഡ് ബുള്ളിഷ് എൻട്രി ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഇനി അപ്സൈഡിലുള്ള ഏരിയാസൊക്കെ ഒന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്സൈഡിലേക്കുള്ള ഏരിയാസ് ഏതൊക്കെയെന്ന് നോക്കാം. അപ്സൈഡിൽ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഏരിയ ഉണ്ട്. അപ്സൈഡ് LIQUIDITY അൻപത് ഇരുന്നൂറ്റി അൻപത്തഞ്ച്. ഇതിൻ്റെ മുകളിലേക്ക് പോകുകയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, ഇതിൻ്റെ മുകളിലേക്ക് പോവുകയാണെങ്കിൽ താഴേക്കുള്ള എൻട്രി ആയിരിക്കും നോക്കാം. അതുപോലെ മറ്റൊരു ഏരിയ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഏരിയ അൻപത് അറുന്നൂറ്റി എൺപത്തെട്ട്, ഇതിൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് പോവുകയാണെങ്കിലും ഡൗൺ സൈഡിലേക്കായിരിക്കും ഞാൻ എൻട്രി പ്ലാൻ ചെയ്യുക. ഈ ഒരു ഏരിയ എത്തിക്കഴിഞ്ഞാൽ അപ് സൈഡിലേക്ക് വൺ മിനിറ്റ് പ്രൈസ് ആക്ഷൻ നോക്കിയിട്ട് അപ് സൈഡിലേക്ക്. ഇതെല്ലാം ഇനി മാർക്കറ്റ് അവേഴ്സിൽ പുതുതായിട്ട് മാർക്കറ്റിൽ ഏതെങ്കിലും LIQUIDITY ഏരിയാസ് ഫൈൻഡ് ഔട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ഏരിയയിൽ നിന്നും നമുക്ക് എന്ത് ചെയ്യാം, ട്രേഡ് പ്ലാൻ ചെയ്യാം. അതുപോലെ ഒരു ഇൻറ്റേർണൽ LIQUIDITY ഏരിയ ഈ ഒരു ഏരിയയിൽ മാർക്കറ്റിലുണ്ട്. നാൽപ്പത്തി ഒൻപത് തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് എന്നുള്ളൊരു ഇൻറ്റേർണൽ LIQUIDITY ഏരിയ. ഇതൊരു ഇമ്പോർട്ടൻറ്റ് അൻപതിനായിരത്തിൻ്റെ അടുത്തായതുകൊണ്ട് വേണമെങ്കിൽ അൻപതിനായിരം ബ്രേക്ക് ചെയ്തിട്ട് താഴേക്ക് നോക്കിയാൽ മതി. അങ്ങനെയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇതും ഒരു ഇൻറ്റേർണൽ LIQUIDITY ഏരിയ ആണ്. ഇൻറ്റേർണൽ LIQUIDITY ഏരിയ ആണ്. വൺ സെക്കൻഡ് ചെക്ക് ചെയ്യട്ടെ.
ഇതൊരു ഇൻറ്റേർണൽ LIQUIDITY ഏരിയ ആണ്, ഇൻറ്റേർണൽ LIQUIDITY ഏരിയ ആണ്. ഏതായാലും ഈ ഒരു ഏരിയയിലും ടാപ്പ് ചെയ്യുകയാണെങ്കിൽ ഡൗൺ സൈഡ് നോക്കാം. ഞാൻ പറഞ്ഞ പോലെ അൻപതിനായിരം ടച്ച് ചെയ്തിട്ട് ഡൗൺ സൈഡ് നോക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നന്നാവുക എന്ന് എനിക്ക് തോന്നുന്നു. ഇതാണ് ഇപ്പോൾ ബാങ്ക് നിഫ്റ്റിയിൽ നമുക്ക് കിട്ടിയ മൂന്ന് ലെവൽസ്. മുകളിൽ മൂന്ന് ലെവലും താഴെ ഒരു ലെവലുമാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ അതിൻ്റെ ഒരുപാട് താഴെ ഉണ്ട്. വലിയ ഗ്യാപ് ഡൗൺ ഒക്കെ വരികയാണെങ്കിൽ പിന്നെ അതിനനുസരിച്ച് നമുക്ക് നോക്കാമെന്നുള്ളതാണ്. പിന്നെ ഈ മാർക്കറ്റിൽ ഒരുപാട് സൈഡിലേക്കൊക്കെ ഏരിയാസ് ഉണ്ട്. നമുക്ക് മാർക്ക് ചെയ്യാൻ പറ്റിയൊരു ഏരിയ നോക്കുകയാണെങ്കിൽ ഇവിടെയൊക്കെ ഒരു LIQUIDITY ഏരിയ ഉണ്ട്. എന്താ പറയുക, നാൽപ്പത്തെട്ട് തൊള്ളായിരത്തി ആറ് ഒരുപാട് താഴെയാണ്. അറിയില്ല ഇനി അങ്ങോട്ടൊക്കെ മാർക്കറ്റ് എത്തുമെന്നുള്ളത്. ഇനി നിഫ്റ്റിയിൽ നമുക്ക് നോക്കാം. നിഫ്റ്റിയിൽ ഏരിയാസ് നമുക്ക് നോക്കാം. ഓൾറെഡി ഉള്ളതൊന്ന് റിമൂവ് ചെയ്യാം. ഇനി മാർക്കറ്റിൽ ഏതൊക്കെ ലെവൽസാണുള്ളതെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. മാർക്കറ്റ് എന്നൊരുവിധം ലിക്വിഡിറ്റിയൊക്കെ താഴെ എടുത്തിട്ടുണ്ടല്ലോ. നിഫ്റ്റി നിഫ്റ്റി താഴെയുള്ള ഒരുവിധം ലിക്വിഡിറ്റിയൊക്കെ മാർക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇനി നിഫ്റ്റിയിൽ ഇപ്പോൾ എനിക്ക് ഒന്ന് ചെക്ക് ചെയ്യട്ടെ. നിഫ്റ്റി ഡൗൺ സൈഡ് നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റുന്ന ഏരിയ എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് തൊള്ളായിരം ഇരുപത്തിനാല് ഈ ഒരു ഏരിയ ഉണ്ട്, ഇരുപത്തി മൂന്ന് എണ്ണൂറ്, അതുപോലെ ഇരുപത്തി മൂന്ന് അറുന്നൂറ്റി എഴുപത്. ഇത് രണ്ടും നമുക്കെന്താണ് ഓൾറെഡി ഏരിയൻസ് ഉണ്ട്. പിന്നെ നമുക്ക് അപ്സൈഡിലേക്കുള്ള ഏരിയകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്സൈഡ് ഏരിയകൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്സൈഡ് LIQUIDITY ഏരിയ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇൻറ്റേർണൽ ഏരിയാസാണ് അധികവും മാർക്കറ്റിൽ നിഫ്റ്റിയിൽ കാണുന്നത്. നിഫ്റ്റിയിൽ ഇവിടെ നമുക്കൊരു ഇൻറ്റേർണൽ LIQUIDITY ഏരിയ ഉണ്ട്. ഇവിടെ ടാപ്പ് ചെയ്യുമ്പോൾ നമുക്ക് ഡൗൺ സൈഡ് നോക്കാൻ പറ്റിയൊരു ഏരിയ. അതുപോലെ നിഫ്റ്റിയിൽ അടുത്തൊരു ഏരിയ എന്ന് പറഞ്ഞാൽ ഇരുപത്തി നാല് ഇരുന്നൂറ്റി അറുപത്തി അഞ്ച്. ഇനി ഇൻ കേസ് മാർക്കറ്റ് താഴേക്ക് വരികയാണെങ്കിൽ ഈ ഒരു ഏരിയയും ഒരു സിങ് അല്ലെങ്കിലും ഈ ഒരു സ്വിങ് ഹൈ ഏരിയ നോക്കാം, ഇരുപത്തിനാല് മുന്നൂറ്റി എൺപത്തിരണ്ട്. ഈ മൂന്ന് ലെവൽസാണ് അപ്സൈഡ് ഉള്ളത്. അതുപോലെ തന്നെ കുറച്ചും കൂടി ബെറ്റർ ആയിട്ടെന്ന് പറഞ്ഞാൽ മാർക്കറ്റ് ഇരുപത്തി മൂന്ന് എണ്ണൂറ്റി എൺപത്തൊമ്പത് റേഞ്ചൊക്കെ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ഏരിയ ഒരു പ്രോപ്പർ LIQUIDITY ഏരിയ ആണ്, ഇൻഡ്യൂസ്മെൻറ്റ് ഏരിയ ആണ്. അല്ലെങ്കിൽ ഇത് ഇത് രണ്ടും ഇൻറ്റേർണൽ LIQUIDITY ഏരിയ ആണ്. എൻ്റെ ട്രേഡ് പ്ലാൻ എന്താ വെച്ചാൽ മാർക്കറ്റ് ഈ ഒരു മാർക്കറ്റ് നാളെ ഓപ്പൺ ആവുന്നത് ഈ ഒരു ഏരിയൻ്റെ റേഞ്ചിലാണെങ്കിൽ ഞാൻ വൺ മിനിറ്റിലെ പ്രൈസ് ആക്ഷൻ നോക്കി താഴേക്കായിരിക്കും ട്രേഡ് എടുക്കുക. അതുപോലെ ഈ ഒരു ഏരിയയിലാണ് മാർക്കറ്റ് വരുന്നതെങ്കിൽ വൺ മിനിറ്റ് പ്രൈസ് ആക്ഷൻ നോക്കി അപ്സൈഡിലേക്കായിരിക്കും ട്രേഡ് പ്ലാൻ ചെയ്യുക. അല്ലാത്ത ഏരിയകളിലൊക്കെ ആണെങ്കിൽ ട്രേഡ് ചെയ്യാതെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ചെയ്യാറുള്ളത് പേഷ്യൻറ്റോട് പേഷ്യൻസോട് കൂടി. അല്ലെങ്കിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം പുതിയൊരു പ്രൈസ് ആക്ഷനിൽ മാർക്ക് എന്തെങ്കിലും ക്രീ LIQUIDITY ഏരിയ ക്രിയേറ്റ് ചെയ്യേണ്ടതുണ്ടെങ്കിൽ ആ ഒരു ഏരിയയിൽ നിന്നും ട്രേഡ് പ്ലാൻ ചെയ്യും. എനിവേ ഇന്നത്തെ ഈ ഒരു സെഷൻ ഇത്രയേ ഉള്ളൂ. ഇനി നാളത്തെ സെഷൻ നമുക്ക് നോക്കാം. അതുപോലെ വീഡിയോ എല്ലാവർക്കും എന്താണ് പിന്നെ യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ആളുകൾക്ക് ഷെയർ ചെയ്ത് ട്രേഡ് ചെയ്യുന്ന ആളുകൾക്ക് ഷെയർ ചെയ്ത് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വളരെയധികം ഹെൽപ്ഫുൾ ആവും. നമ്മുടെ ചാനലിനൊക്കെ റീച്ച് കൂടാനൊക്കെ അത് സഹായിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എന്നാലേ നമുക്കൊരു മോട്ടി എനിക്കൊരു മോട്ടിവേഷനൊക്കെ ഉണ്ടാവും വീഡിയോ ചെയ്യാനൊക്കെ ഉള്ള. എല്ലാവരുമായിട്ട് സപ്പോർട്ട് വേണം. അതുപോലെ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും ഈ ഒരു എന്താണ് നമ്മുടെ LIQUIDITY ഏരിയാസിനെ കുറിച്ച് പറയുന്നതിനെക്കുറിച്ച് മാർക്ക് ലെവൽസിനെ കുറിച്ച് പറയുന്നതിന് എന്തെങ്കിലും ചേഞ്ചസ് വരുത്തണമെന്നുള്ള വീഡിയോയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുക, കമൻറ്റിൽ പറയുക. Anyway, thank you for watching. Bye.